ഗാസയിലെ ആശുപത്രിക്കെതിരെ വീണ്ടും ഇസ്രയേൽ ആക്രമണം. അൽ അഹ്ലി അറബ് ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ കെട്ടിടവും തീവ്രപരിചരണ വിഭാഗങ്ങൾക്കായുള്ള ഓക്സിജൻ ഉൽപാദന കേന്ദ്രവും പൂർണ്ണമായി തകർന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സിവിൽ എമർജൻസി സർവീസ് അറിയിച്ചു. അതേസമയം അടിയന്തര ചികിത്സ ലഭിക്കാത്ത ഒരു കുട്ടി മരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ ഗാസയുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനം ബോധപൂർവം നശിപ്പിക്കുകയാണെന്ന് ആരോപിച്ചു. എന്നാൽ ആശുപത്രികൾ ഹമാസ് ഒളിത്താവളമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പ്രതിരോധ സേനയുടെ ആരോപണം. പലസ്തീൻ സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ പ്രസ്താവന പ്രകാരം ആക്രമണത്തിന് മുമ്പ് ഡോക്ടർമാർക്കും രോഗികൾക്കും കെട്ടിടമൊഴിയാൻ 20 മിനിറ്റ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ജെറുസലേമിലെ ആംഗ്ലിക്കൻ സഭയാണ് അൽ അഹ്ലി ആശുപത്രി നടത്തുന്നത്. അഞ്ചാം തവണയാണ് അൽ അഹ്ലി ആശുപത്രിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. 2023 ഒക്ടോബറിൽ അൽ അഹ്ലി ആശുപത്രിയിൽ പ്രതിരോധ സേന ആക്രമണം നടത്തിയിരുന്നു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിന്റെ പരാജയപ്പെട്ട റോക്കറ്റ് വിക്ഷേപണമാണ് സ്ഫോടനത്തിന് കാരണമായിരുന്നതെന്നും ഇസ്രയേലിന്റെ വാദം. അതേസമയം തെക്കൻ നഗരമായ റാഫയെ ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വേർപെടുത്തുന്ന മൊറാഗ് ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഈജിപ്ത് അതിർത്തി മുതൽ റാഫ വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്തിന്റെ ഫലപ്രദമായ നിയന്ത്രണം ഇതോടെ ഇസ്രയേൽ സൈന്യത്തിന്റെ കൈവശമായി. ഖാൻ യൂണിസിലെ നിരവധി സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഗാസയുടെ മുന്നിൽ രണ്ട് ഭാഗവും ഇപ്പോൾ സജീവമായ കുടിയിറക്കൽ ഉത്തരവുകളുടെ കീഴിലാണ്. ബഫർ സോണായി പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ മാനുഷിക സഹായ ഗ്രൂപ്പുകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഗാസയിൽ വാസയോഗ്യമായി തുടരുന്ന പ്രദേശങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും UN ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസ സിറ്റിയിലെ അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രി ഇസ്രയേലി സേന വ്യോമാക്രമണത്തിൽ നശിപ്പിച്ചു. ഗാസ സിറ്റിയിൽ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചിരുന്ന ഏക ആശുപത്രിയായിരുന്നു ഇത്. ബോംബിടുന്നതിന് മുമ്പ് വിവരം നൽകിയിരുന്നതിനാൽ ആളപായമില്ല. എന്നാൽ രോഗികളെ അതിവേഗം ഒഴിപ്പിച്ചു മാറ്റുന്നതിനിടെ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ഒരു കുട്ടി മരിക്കുകയായിരുന്നു. ഹമാസ് ഭീകരരുടെ കമാൻഡ് സെന്റർ ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്നതിനാലാണ് ആക്രമണം നടത്തേണ്ടി വന്നതെന്നും ഇസ്രയേലി സേന പറയുന്നുണ്ട്. ആക്രമണത്തിൽ ആശുപത്രിയിലെ തീവ്രപരിചരണ ശസ്ത്രക്രിയാ വിഭാഗങ്ങൾ തകർന്നു. ആംഗ്ലിക്കൻ സഭയുടെ കീഴിൽ 1882 മുതൽ പ്രവർത്തിക്കുന്ന ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റൽ ഗാസയിലെ ഏറ്റവും പഴക്കമുള്ളതും ഏക ക്രിസ്ത്യൻ ആശുപത്രിയുമാണ്. ആക്രമണത്തിന് 20 മിനിറ്റ് മുമ്പ് ഇസ്രയേലി സേന ആശുപത്രിയിലേക്ക് ഫോൺ ചെയ്ത് വിവരം അറിയിച്ചിരുന്നു. രോഗികളും ആശുപത്രി ജീവനക്കാരും ആശുപത്രി വളപ്പിൽ അഭയം തേടിയിരുന്ന പലസ്തീനികളും അതിവേഗം ഒഴിഞ്ഞുപോയി. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിക്കുന്ന ഓശാന ഞായറിൽ ആക്രമണം നടത്തിയതിനെ ആംഗ്ലിക്കൻ സഭയിലെ ജെറുസലേം രൂപത അപലപിച്ചു. 2023 ഒക്ടോബറിൽ ആശുപത്രിയിലുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേലി ആക്രമണമാണ് സ്ഫോടനത്തിന് കാരണമെന്ന് ഹമാസ് ആരോപിച്ചെങ്കിലും ഇസ്ലാമിക് ജിഹാദ് ഭീകരർ തൊടുത്ത റോക്കറ്റ് ലക്ഷ്യം തെറ്റി ആശുപത്രിയിൽ പതിച്ചതാണെന്നാണ് ഇസ്രയേൽ ചൂണ്ടിക്കാട്ടുന്നത്.